ദേ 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 ഷൂവിനകത്ത് പാമ്പ്.
ഷൂവിനകത്ത് ചേരയോ പാമ്പോ വല്ലതും കയറിയിരിപ്പുണ്ടോ നോക്കുമായിരുന്നു.
കഴിഞ്ഞ ദിവസം ഒരു ചെറുപ്പക്കാരൻ അറിയാതെ ഇങ്ങനെ ഷൂ എടുത്തിട്ടിട്ട് അവന് പാമ്പ് കടി ഏൽക്കുകയുണ്ടായി. അപ്പോൾ നമ്മളിങ്ങനെ വീട്ടിലിങ്ങനെ അലക്ഷ്യമായിട്ട് നമ്മുടെ ഷൂവും ചെരുപ്പും ഒക്കെ കിടന്നു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ അതിനകത്ത് പാമ്പോ കാര്യങ്ങളോ ഇഴജന്തുക്കൾ കയറാം, ഇല്ലെങ്കിൽ പട്ടി കടിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പകുതി ഇതിൻ്റെയൊക്കെ പകുതി കടിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ ഞാനിടുന്ന ചെരുപ്പുകളാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ വീട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ചെരുപ്പ് ഊരി പുറത്തിട്ടിട്ട് നേരെ വീടിനകത്ത് കയറും, അങ്ങനെ ശ്രദ്ധിക്കത്തില്ല. പിറ്റേ ദിവസം രാവിലെ ആയിരിക്കും നമ്മൾ ഷൂ ഒക്കെ ഈ ഷൂ ഒക്കെ എടുത്ത് ഇടുന്നത്. ഇതിന് പ്രോപ്പറായിട്ടുള്ളൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത് ഷൂ റാക്ക് പോലെയുള്ള നല്ല കമ്പനികൾ പ്രൊവൈഡ് ചെയ്യുന്ന ഷൂ റാക്കുകൾ യൂസ് ചെയ്യും. എൻ്റെ ഷൂ വെക്കാനായിട്ട് ഞാനിപ്പം തിരഞ്ഞെടുത്തിരിക്കുന്നതെന്ന് പറയുമ്പം ഷൂ മേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയാണ്. വളരെ വിശ്വാസത്തോടു കൂടി നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഷൂ റാക്കുകളൊക്കെ ഉള്ളൊരു കമ്പനിയാണ് കേട്ടോ. പല സൈസിലുള്ളതുണ്ട്. നിങ്ങൾക്കിപ്പോൾ ചെറുത് മതിയെങ്കിൽ ചെറുത് വാങ്ങിക്കാം. അപ്പോൾ ഉമ്മ നല്ല രീതിയിൽ അഭിനയിച്ച് മെഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത്യാവശ്യം ഈ വന്നിരിക്കുന്ന സാധനം എന്ന് പറയുമ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള നല്ല വെയിറ്റുള്ള അത്യാവശ്യം നല്ല സാധനമാണ്. നിങ്ങളുടെ വീടിന് അനുയോജ്യമായിട്ടുള്ള ഷൂ റാക്കുകൾ നിങ്ങൾക്ക് ഈ ഒരു കമ്പനിയായിട്ട് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ അവർ നിങ്ങൾക്ക് നേരിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് ഡെലിവറി ചെയ്തു തരും. ഇല്ലെങ്കിൽ അവർ വന്നിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധനം ഫിറ്റ് ചെയ്ത് തരും. അപ്പം ഒരെണ്ണം വാങ്ങിച്ചു വെച്ചേക്കുക, കാരണം നമ്മുടെ വീട്ടിൽ അത് ശരിക്കും പറഞ്ഞാൽ ഉപയോഗമാണ്. അപ്പം നമ്മൾ ഈ ഷൂവിലൊക്കെ ഇത് കയറിയിരിക്കുന്ന പാമ്പ് കയറിയിരിക്കുന്ന നമുക്കറിയാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു സമയത്തൊക്കെ എന്ന് പറയുമ്പം പാമ്പിൻ്റെ ശല്യമൊക്കെ ഒരുപാടായിട്ട് വരുന്ന സമയമാണ്. അപ്പോൾ എനിക്ക് നമ്മുടെ ഷൂമേറ്റ് കറക്റ്റായിട്ട് തന്നെ ഹരിപ്പാട് ഡെലിവറി ചെയ്ത് തന്നു. അത്യാവശ്യം വലിയൊരു സാധനമാണ് വന്നത് കേട്ടോ. ഇത് കൊണ്ടുവരാൻ തന്നെ ഞാൻ വലിയ പ്രയാസപ്പെട്ടു. അപ്പോൾ ഇതാണ് ഷൂമേറ്റിൻ്റെ ഷൂ റാക്ക്, കണ്ടില്ലേ? ഇത് വരുന്നതെന്ന് പറയുമ്പോൾ ടാറ്റ മെറ്റീരിയലാണ്, ടാറ്റ സ്റ്റീലാണ് വരുന്നത്. അത് നമുക്ക് വിശ്വാസത്തോടെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും ടാറ്റ സ്റ്റീൽ. അതുപോലെ തന്നെ മഴയോ കാര്യങ്ങളോ വെള്ളം നനഞ്ഞാലൊന്നും പ്രശ്നമില്ല. പൗഡർ കോട്ടിംഗ് ആണ് കേട്ടോ. വെള്ളം വീണെന്ന് പറഞ്ഞാലോ പുറത്ത് വെച്ചെന്ന് പറഞ്ഞാലോ പ്രശ്നമൊന്നുമില്ല. അതുപോലെ നിങ്ങൾക്ക് ഉപയോഗം കഴിഞ്ഞിട്ട് ഇത് ചെയ്തണ്ട, ഇതിനകത്ത് ഷൂവും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പൂട്ടി ചാവിയും കൊണ്ട് വീട്ടിൽ പോകാം. വീടിനകത്ത് കയറാം. പിന്നെ നിങ്ങൾക്ക് പിറ്റേ ദിവസത്തെ ഉപയോഗത്തിന് വേണമെങ്കിൽ ഓപ്പൺ ചെയ്തിട്ട് ഇതിനകത്തൊന്ന് ഷൂ എടുക്കുക. ഇതിനകത്ത് വരുന്നതെന്ന് പറയുമ്പോൾ 1 2 3 4 5 റാക്കാണ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് നേരെ എടുത്തിട്ട് ഇനി നമുക്ക് ഇഷ്ടമുള്ള സ്ഥലം, നമ്മുടെ വീട്ടിൻ്റെ ഇഷ്ടമുള്ള സ്ഥലത്തോട്ട് നേരെ കൊണ്ടുപോയിട്ട് ഭിത്തിയിലോട്ടങ്ങ് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ്, ഇത് ഓരോ വീട്ടിലും അത്യാവശ്യമായിട്ട് വേണ്ട ഒരു സംഭവമാണ് കേട്ടോ. കേരളത്തിൽ എവിടെ നിങ്ങൾ പറഞ്ഞാലും ഇവർ വന്ന് ഫിറ്റ് ചെയ്ത് തരും, ഡെലിവറി ചെയ്ത് തരും. വേണമെങ്കിൽ നിങ്ങൾക്ക് ഫിറ്റ് ചെയ്യാനാണെങ്കിൽ നിങ്ങൾക്ക് ഫിറ്റ് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ, കൊറിയർ അയച്ചു തരും കേട്ടോ. നമ്മളിത് കയറ്റുക, നേരെ അതെ അടയ്ക്കുക. കണ്ടോ, നമ്മുടെ വീട്ടിലെ ചെരുപ്പും ഷൂവും കാര്യങ്ങളൊക്കെ വളരെ ഭദ്രമായിട്ട് ഇതിനകത്തിരുന്നോളും. അതുപോലെ ഈ ഷൂവിനകത്തൊക്കെ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ദേ അത് പോകാനായിട്ട് ഇവിടെ ഹോളുണ്ട് കേട്ടോ. കൃത്യമായിട്ട് ഹോൾ ഇട്ടിട്ടുണ്ട്, 5 റാക്കിൽ ഹോൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഈ ഒരു കമ്പനിയുടെ കോൺടാക്റ്റ് ഡീറ്റെയിൽ വീഡിയോയിൽ കൊടുക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു സ്ഥാപനമാണ്. നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ എവിടേക്കും നിങ്ങൾക്ക് അവർ കൊറിയർ അയച്ചു തരും. അതുപോലെ തന്നെ അവർ വന്നും ഫിറ്റ് ചെയ്ത് തരും. ഫിറ്റിങ് എളുപ്പമാണ്. ദേ ഇവിടെ 2 സ്ക്രൂ, ഇവിടെ 2 സ്ക്രൂ, 4 സ്ക്രൂ നേരെ ഭിത്തിയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്തോട്ട് ഫിറ്റ് ചെയ്ത് വെക്കാം.
അപ്പോൾ എന്തായാലും നല്ലൊരു സംരംഭമാണ് നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുന്നത് കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു സമയം എന്ന് പറയുമ്പം പാമ്പിൻ്റെയൊക്കെ ശല്യമുള്ള സമയമാണ്. കുട്ടികളുടെ ചെരുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടികൾ അറിയാതൊക്കെ എടുത്ത് ഇടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് പാമ്പോ ചേരയോ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടിലേക്ക് പോകും. അപ്പോൾ ഇത് കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെത്തും, എല്ലാം ഭദ്രമായിട്ടിരിക്കുകയും ചെയ്യും.